ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansu's kitchen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഈന്തപ്പഴം കൊണ്ടുള്ള ഒരു പുളിങ്കറിയാണ്. ഇത് ശരിക്കും മലബാർ, കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ നെയ്ച്ചോറിൻ്റെയും ബിരിയാണിയുടെയൊക്കെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് നമുക്കപ്പോൾ എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാനിവിടെ ഒരു കാൽ കിലോ ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിവേപ്പില, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇത് പുളി പിഴിഞ്ഞെടുത്ത വെള്ളമാണ്. പിന്നെ നമുക്ക് ശർക്കര ഉരുക്കി അരിച്ചെടുത്തത് വേണം, ആവശ്യത്തിന് എണ്ണ. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഉള്ളി ചെറുതായി അരിഞ്ഞത്, ചുവന്ന മുളക് അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും. നമ്മളിതിന് മുളക് പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള സാ കടുക് അതൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി പുളിങ്കറി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. ഇത് കായൊക്കെ കളഞ്ഞ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചേക്കണയാണ്, കായില്ലാതെ സൂക്ഷിക്കണം. ആദ്യമായിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. ഞാൻ പാൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഈന്തപ്പഴവും ശർക്കരയും ചെന്ന് കഴിയുമ്പോൾ അതിങ്ങനെ തിളച്ച് തിളച്ച് വെളിയിലേക്ക് ചാടും. ഞാനതുകൊണ്ട് പാൻ ഇച്ചിരി വലിയ പാൻ അടുപ്പിൽ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ പാനൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കണം. ചെറിയ ഉള്ളി അരിഞ്ഞതാണ്. ഇതൊന്ന് ബ്രൗൺ നിറമാവണ വരെ ഒരുവിധം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് മൂപ്പിക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് പതുക്കെ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഇതൊന്ന് പതുക്കെ ഇങ്ങോട്ട് വകഞ്ഞ് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കണം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മുന്തിരി ഒന്ന് വീർത്ത് വരുന്നതാട്ടോ ഇതിൻ്റെ മൂപ്പ്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് മധുരം വേണ്ടാന്നുള്ളവർക്ക് ശർക്കര ഒഴിവാക്കാട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റോളം അടപ്പത്ത് വെച്ച് നല്ലപോലെ വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പം നമുക്കിതൊന്ന് അടുപ്പിൽ വെക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതൊരുവിധം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം.
നമുക്ക് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ വെന്ത് വെള്ളം പറ്റി നല്ല കുറുകി വരണം. അപ്പോഴാണ് ഇതിൻ്റെ ഒറിജിനൽ ടെക്സ്ചറിലേക്ക് ആവുള്ളൂ. നമുക്കപ്പോൾ ഇത് അടപ്പത്ത് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കാം. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇപ്പം നമ്മുടെ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല തിക്കായി നല്ല അടിപൊളി പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansu's kitchen.